നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പിണറായി സർക്കാർ സിനിമയിലെ ആരെയൊക്കെയാണോ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് അവരുടെയൊക്കെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. അതുമാത്രമല്ല, മുകേഷിന്റെ കാര്യത്തിൽ ഇനി കേന്ദ്രം കാര്യങ്ങൾ തീരുമാനിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ആവശ്യപ്പെട്ട് ദേശീയ വനിതാ കമ്മീഷൻ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിക്ക് ഇതുമായി ബന്ധപ്പെട്ട് കത്ത് നൽകിയിരിക്കുകയാണ് ദേശീയ വനിതാ കമ്മീഷൻ. കേരളത്തിലൊരു വനിതാ കമ്മീഷൻ ഉള്ളത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇതുവരെയും ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ഇപ്പോൾ ശക്തമായ നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ് ദേശീയ വനിതാ കമ്മീഷൻ. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് ലഭ്യമാക്കാനാണ് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബി ജെ പി നേതാക്കളായ സന്ദീപ് വചസ്പതി, പി ആർ ശിവശങ്കർ എന്നിവർ ദേശീയ വനിതാ കമ്മീഷന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ ഈ നീക്കം. അതായത് സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആരെയൊക്കെ രക്ഷിക്കാനാണോ, ആരുടെയൊക്കെ പേരുകൾ പൂഴ്ത്താനാണോ ശ്രമിച്ചിരിക്കുന്നത്, അതെല്ലാം തന്നെ പുറത്തേക്ക് വരും എന്നുള്ള കാര്യത്തിൽ ഇനി സംശയം വേണ്ട. റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കമ്മീഷൻ ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചതായാണ് വിവരങ്ങൾ. വേട്ടക്കാരെ പൂർണ്ണമായും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നായിരുന്നു പരാതിയിലെ പ്രധാന ആവശ്യം. റിപ്പോർട്ട് കൈവശം വെച്ച് സംസ്ഥാന സർക്കാർ വിലപേശൽ രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് ബി ജെ പി ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇപ്പോൾ സന്ദീപ് വചസ്പതിയും മറ്റ് ബി ജെ പി നേതാക്കളും കേന്ദ്രത്തെ സമീപിച്ചിരിക്കുന്നത് സുരേഷ് ഗോപിക്കും ഒരു തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ ആവശ്യം സുരേഷ് ഗോപിക്ക് ആദ്യം ദേശീയ വനിതാ കമ്മീഷന് മുന്നിൽ വെക്കാമായിരുന്നു. എന്നാൽ സുരേഷ് ഗോപി ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഇപ്പോൾ സുരേഷ് ഗോപിയെ മറികടന്നുകൊണ്ടാണ് ബി ജെ പി നേതാക്കൾ ശക്തമായ നീക്കം നടത്തിയിരിക്കുന്നത്. മുകേഷിന്റെ കാര്യത്തിൽ എന്താണ് നിലപാടെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കോടതി തീരുമാനിക്കട്ടെ എന്ന നിരുത്തരവാദിത്തപരമായ നിലപാടാണ് സുരേഷ് ഗോപി സ്വീകരിച്ചത്. എന്നാൽ ബി ജെ പി ഇപ്പോൾ സുരേഷ് ഗോപിയെ പാടെ തള്ളിക്കൊണ്ട് ദേശീയ വനിതാ കമ്മീഷനെ സമീപിച്ചതോടെയാണ് പിണറായിക്കുള്ള പണിയൊരുങ്ങുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് പേജുകൾ അടങ്ങിയ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകളാണ് വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ പുറത്തുവിട്ടത്. പുറത്തുവിടാത്ത അൻപത്തിയേഴ് പേജുകളിൽ വ്യക്തികളുടെ സ്വകാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഭാഗങ്ങൾ ഉണ്ടെന്നതിനാലാണ് അവ ഒഴിവാക്കിയത്. സ്ത്രീകൾക്കെതിരെ ലൈംഗിക അതിക്രമവും ചൂഷണവും നടന്നുവെന്ന് റിപ്പോർട്ടിലുണ്ടായിട്ടും വേട്ടക്കാർക്കെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. റിപ്പോർട്ട് ഭാഗികമായി പുറത്തുവന്നതിന് പിന്നാലെ സിനിമ പ്രവർത്തകർ മാധ്യമങ്ങളിലൂടെ ഉന്നയിച്ച ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് ഇപ്പോൾ സർക്കാർ അന്വേഷണം നടന്നുവരുന്നത്. റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ പുറത്തുവന്നതോടെ ഗുരുതര ആരോപണങ്ങളുമായി ജൂനിയർ നടിമാരും വനിതാ അണിയറ പ്രവർത്തകരും ഒക്കെ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. മലയാള ചലച്ചിത്ര മേഖലയിൽ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള കോളിളക്കമാണ് റിപ്പോർട്ട് ഉയർത്തിവിട്ടിരിക്കുന്നത്. രഞ്ജിത്ത്, നടനും C P M M L എയുമായ മുകേഷ് എന്നിവർക്കെതിരെയാണ് ഗുരുതര ആരോപണങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഇതിൽ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും മുകേഷിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് വലിയ രീതിയിൽ സർക്കാരിന് തിരിച്ചടി ഉണ്ടാക്കും. കാരണം കേന്ദ്രം ഇടപെട്ട് കഴിഞ്ഞു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ. നിലവിൽ നടപടിയെടുക്കുന്നത് മറ്റു പല സംഭവങ്ങളുടെയും ആരോപണങ്ങളുടെയും പേരിലാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ ധൈര്യം കിട്ടിയ ചില ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വരുന്നത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ള പേരുകളിൽ ഇതുവരെ നടപടികൾ എടുത്തിട്ടില്ല എന്ന് സന്ദീപ് വചസ്പതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. റിപ്പോർട്ടിൽ ആരുടെയൊക്കെ പേരുകളാണ് പറഞ്ഞിട്ടുള്ളതെന്നും അവർക്കെന്താണ് സർക്കാരുമായി ബന്ധമെന്നും പൊതുസമൂഹം അറിയണമെന്നും സന്ദീപ് വചസ്പതി വ്യക്തമാക്കി കഴിഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.